പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. തിരിച്ചു വരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ തിരിച്ചു വരണം. കാരണം ഇന്നത്തെ ബാഴ്സലോണയുടെ കളി കണ്ട ഒരു ആരാധകനെ പോലും ഇന്നത്തെ മത്സരം ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം പിന്നിൽ നിന്ന ശേഷം തിരിച്ചടിച്ചുകൊണ്ടാണ് ബാഴ്സലോണ ഇന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ലാലിഗയിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ ബാഴ്സലോണ വിജയിച്ചു കയറിയിട്ടുള്ളത്. എന്നാൽ പന്ത്രണ്ടാം മിനിറ്റിൽ ഫെറാൻ ടോറസും അതുപോലെ തന്നെ അറുപത്തിനാലാം മിനിറ്റിൽ ഡാനിയൽ ഓൾമോ, അതുപോലെ തന്നെ അറുപത്തി എട്ടാം മിനിറ്റിൽ റാഫീഞ്ഞ, അതുപോലെ തന്നെ തൊണ്ണൂറാം മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമായ എട്ടാം മിനിറ്റിൽ വീണ്ടും റാഫീഞ്ഞ. അങ്ങനെ ഇന്നത്തെ മത്സരത്തിൽ നാല് മൂന്നിന് ഗംഭീരമായൊരു വിജയമാണ് ഇപ്പോൾ ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ലെവൻഡോസ്കിക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു മികച്ച വിജയം ഇപ്പോൾ ബാഴ്സലോണ സ്വന്തമാക്കിയത്. പിന്നിൽ നിന്ന ശേഷമായിരുന്നു ബാഴ്സലോണ ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ട് ആ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ റാഫീഞ്ഞയ്ക്ക് വേണം നമ്മൾ നന്ദി പറയാനായിട്ട്. കാരണം അവസാനത്തെ രണ്ട് ഗോളുകളും റാഫീഞ്ഞയാണ് നേടിയത്. കൂടാതെ യമാൽ ഇന്നത്തെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. മുമ്പ് തന്നെ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും ഏകദേശം ഈ കളി തുടങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ ഫാബ്രിസിയോ റൊമാനോ അതിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു, യമാൽ ഇന്നത്തെ മത്സരത്തിൽ കളിക്കില്ല എന്നുള്ളൊരു കാര്യം. എന്തായാലും യമാലില്ലാതെയും അതുപോലെ തന്നെ ലെവൻഡോസ്കിക്ക് പരിക്കായിട്ടും എന്തായാലും ബാഴ്സലോണ വിജയിച്ച് കയറി എന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും റാഫിഞ്ഞയ്ക്ക് നമുക്ക് നൂറിൽ നൂറ് മാർക്ക് തന്നെ കൊടുക്കണം.